എല്ലാ മാസവും കുറച്ച് പണം മാറ്റിവെക്കാൻ തയ്യാറാണ്. പക്ഷേ എങ്ങനെ അത് ഉപകാരപ്രദമായി വിനിയോഗിക്കുമെന്നതിൽ വലിയ അറിവില്ല. എന്നാൽ അതിനെക്കുറിച്ച് വിശദമായി പഠിച്ച് മനസ്സിലാക്കി പണം നിക്ഷേപിക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ട് ആ പ്ലാൻ നീണ്ടു നീണ്ടു പോകുകയാണോ? എന്നാൽ നിങ്ങൾക്കിതൊരു സുവർണ അവസരമായിരിക്കും. പുതുതായി ലോഞ്ച് ചെയ്യുന്ന Max Life Nifty five hundred Momentum fifty. ബാങ്കിലും ചിട്ടിയിലും പണമിടുന്ന കാലം കഴിഞ്ഞല്ലോ. പണം വെച്ച് പണമുണ്ടാക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കഴിഞ്ഞു. വലിയ വലിയ പണക്കാർക്ക് മാത്രമല്ല, സാധാരണക്കാരനും അങ്ങനെ പണമുണ്ടാക്കാൻ കഴിയും. അങ്ങനെ ഒരു അവസരമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. മാസം ചെറിയൊരു തുക മാറ്റിവെക്കുകയാണെങ്കിൽ വലിയ റിട്ടേൺ സാധ്യതയുള്ള അവസരമാണ് Max Life Nifty five hundred Momentum fifty ഒരുക്കുന്നത്. ഒരു കാര്യം, ഈ അവസരം പരിമിത കാലത്തേക്ക് മാത്രമുള്ളതാണെന്ന് ഓർക്കുക. ഈ മാസം മുപ്പത്തൊന്ന് വരെ മാത്രമാണ് ഇതിൽ പണം നിക്ഷേപിക്കാനുള്ള അവസരമുള്ളത്. ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാനും നിക്ഷേപിക്കാനും നിങ്ങളെ സഹായിക്കുന്ന ഒരു ലിങ്ക് ഞാൻ കമന്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് അതിൽ കയറി നോക്കാവുന്നതാണ്. നിങ്ങളുടെ ഫോൺ നമ്പർ അവിടെ നൽകുകയാണെങ്കിൽ കസ്റ്റമർ കെയറിൽ നിന്ന് ഒരു കോൾ വരും. നിങ്ങളുടെ സംശയങ്ങൾ malayalam തന്നെ ചോദിച്ച് മനസ്സിലാക്കാനും ഇതിലൂടെ കഴിയും. പ്രത്യേക ശ്രദ്ധയ്ക്ക് കമന്റ് ബോക്സിലല്ല, മറിച്ച് ലിങ്കിൽ കയറിയാണ് ഫോൺ നമ്പർ നൽകേണ്ടത്. മാർക്കറ്റിലെത്തുന്ന പുതിയ അവസരങ്ങളെക്കുറിച്ച് മുൻപും ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ എന്താണ് എൻ എഫ് ഒ എന്നും ഇതിന്റെ വിജയ സാധ്യതകൾ എന്താണെന്നും നിങ്ങൾക്കറിയില്ലെങ്കിൽ ഞാനത് പറഞ്ഞു തരാം. പുതിയ എൻ എഫ് ഒയുടെ പേരാണ് Max Life Nifty five hundred Momentum fifty. ഇതൊരു ഫ്ലെക്സി ക്യാപ് ഇൻഡെക്സ് ഫണ്ടാണ്. ഇൻഷുറൻസ് മേഖലയിൽ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഗ്രൂപ്പാണ് മാക്സ് ലൈഫ്. ഇതിന്റെ എൻ എ വി എന്ന് പറയുന്നത് വെറും പത്ത് രൂപയാണ്. ഈ മാസം മുപ്പത്തൊന്ന് വരെയാണ് ഈ അവസരമുള്ളത്. ഇനി കുറച്ച് ദിവസങ്ങൾ കൂടി മാത്രമേ ഉള്ളൂ എന്നൊന്നുകൂടി ഓർമ്മിപ്പിക്കട്ടെ. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനും നിക്ഷേപിക്കാനുമായ ലിങ്ക് ഞാൻ കമന്റ് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കത് ചെക്ക് ചെയ്യാവുന്നതാണ്. Nifty five hundred Momentum fifty എന്ന ബെഞ്ച് മാർക്ക് കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് ഇരുപത്തഞ്ച് ദശാംശം നാല് ശതമാനം റിട്ടേണും അഞ്ച് വർഷം കൊണ്ട് മുപ്പത്തിമൂന്ന് ദശാംശം ഒൻപത് ശതമാനം റിട്ടേണുമാണ് നൽകിയിട്ടുള്ളത്. ഈ തുക നമ്മൾ ബാങ്കിലിട്ടെന്ന് കരുതുക. പ്രതിവർഷം നമുക്ക് അഞ്ചോ അല്ലെങ്കിൽ ഏഴോ ശതമാനമായിരിക്കും റിട്ടേൺ ലഭിക്കുക. എന്നാൽ ഇവിടെ കഥ വേറെയാണ്. അതായത് നിങ്ങൾ രണ്ടായിരത്തി പതിനാലിൽ ഈ ഫണ്ടിൽ ഒരു ലക്ഷം രൂപ നൽകി എന്ന് കരുതുക. രണ്ടായിരത്തി ഇരുപത്തിനാലാകുമ്പോഴേക്കും നിങ്ങളുടെ കയ്യിൽ ഒമ്പത് പോയിന്റ് മൂന്ന് ലക്ഷം രൂപയാണ് കിട്ടുക. ഇപ്പോൾ തന്നെ ഇതിലെ ലാഭസാധ്യത നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഈ ഒരു ലക്ഷം രൂപ നിങ്ങൾ ബാങ്കിലിട്ടാലോ പത്ത് വർഷം കഴിയുമ്പോൾ ഏകദേശം മൂന്ന് ലക്ഷം രൂപയൊക്കെ ആയിരിക്കും നമുക്ക് കിട്ടുക. എന്ത് മാജിക്കാണ് ഇവിടെ നടക്കുന്നത് എന്ന് തോന്നുന്നുണ്ടാവും അല്ലേ? അത് പറയാം. നമ്മൾ നീക്കി വെക്കുന്ന തുകയുടെ ഒരു നിശ്ചിത ഭാഗം മാർക്കറ്റിൽ large cap, mid cap, small cap സെക്ടറിലുള്ള അഞ്ഞൂറ് കമ്പനികളിൽ നിന്നും നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുന്ന അൻപത് കമ്പനികളിൽ നിക്ഷേപിക്കും. മറ്റൊരു ഭാഗം നമ്മുടെ ഫണ്ട് സുരക്ഷിതമാക്കാൻ വിനിയോഗിക്കുകയും ചെയ്യും. അങ്ങനെയാണ് ലാഭമുണ്ടാകുന്നത്. പൂർണ്ണമായും ഇതെല്ലാം നിയന്ത്രിക്കുന്നത് നിർമ്മിത ബുദ്ധി ആയതുകൊണ്ട് തന്നെ മനുഷ്യനുണ്ടായേക്കാവുന്ന തെറ്റുകളൊന്നും ഇവിടെ സംഭവിക്കുകയുമില്ല. കമന്റിൽ കൊടുത്ത ലിങ്കിലൂടെ ക്യാപിറ്റൽ ഗ്യാരണ്ടി സൊല്യൂഷനായി നിക്ഷേപിക്കുകയാണെങ്കിൽ നിക്ഷേപിച്ച പണം ഒരിക്കലും നഷ്ടപ്പെടില്ല. അധികം കിട്ടുന്നതൊക്കെ ലാഭമാണെന്ന രീതിയിൽ നമുക്ക് നിക്ഷേപിക്കുകയും ചെയ്യാം. ഈ വർഷം മാർച്ച് മുപ്പത്തൊന്ന് ആയപ്പോഴേക്കും Max Life A U M ഒന്നേ ദശാംശം അഞ്ച് ലക്ഷം കോടി രൂപയാണ് ക്രോസ് ചെയ്തത്.
ഇതിന്റെ സോൾവൻസി റേഷ്യോ ആണെങ്കിലോ നൂറ്റി എഴുപത്തിരണ്ട് ശതമാനവും. ഇതിൽ നിന്നു തന്നെ കമ്പനിയുടെ വളർച്ചാ സാധ്യതയും വിശ്വാസ്യതയും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇതുകൊണ്ടൊന്നും തീരുന്നില്ല. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ Max Life Nifty Small Cap Quality Index Fund launch ചെയ്തിരുന്നു. ഒരു വർഷം കൊണ്ട് നാൽപ്പത്തേഴ് ശതമാനം റിട്ടേൺ ആണ് ഇവർ നേടിയത്. ഈ വർഷം ജനുവരിയിൽ ലോഞ്ച് ചെയ്ത Max Life Mid Cap Momentum Index Fund കഴിഞ്ഞ ഏഴ് മാസം കൊണ്ട് ഇരുപത് ശതമാനം റിട്ടേണും ഉണ്ടാക്കിയിട്ടുണ്ട്. മാത്രവുമല്ല, നമ്മൾ അടയ്ക്കുന്ന തുകയ്ക്ക് ഫോം എയ്റ്റി സി പ്രകാരം ടാക്സ് ബെനിഫിറ്റും അതേപോലെ മെച്യൂരിറ്റി പീരീഡിൽ നമുക്ക് ലഭിക്കുന്ന തുകയ്ക്ക് ടെൻ ടെൻ ഡി പ്രകാരമുള്ള ടാക്സ് ബെനിഫിറ്റും ലഭിക്കും. അതായത് ഒരു വർഷം രണ്ടര ലക്ഷം രൂപ വെച്ച് നിക്ഷേപിച്ചാലും തിരിച്ചു കിട്ടുന്ന പണത്തിന് ഒരു രൂപ പോലും നികുതി കൊടുക്കേണ്ടതില്ല എന്നർത്ഥം. മാസം ചെറിയ തുക മാറ്റിവെക്കാനുണ്ടെങ്കിൽ സമ്പാദിക്കാൻ നല്ലൊരു മാർഗം തന്നെയാണിത്. നല്ല റിട്ടേൺ നൽകുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾക്കൊരു ലൈഫ് കവറേജ് നൽകാൻ Max Life Nifty five hundred Momentum ഫിഫ്റ്റിക്ക് സാധിക്കുമെന്നതാണ് ഇതിലെ മറ്റൊരു ഹൈലൈറ്റ്. വലിയ സാമ്പത്തിക ശക്തിയായി വളരുന്ന ഇന്ത്യയുടെ ഭാഗമാകാൻ എൻ ആർ ഐസിനും ഇവിടെ അവസരമുണ്ട്. മാസം പതിനെട്ടായിരം രൂപ മാറ്റിവെക്കുകയാണെങ്കിൽ ലോങ് ടേമിൽ മൂന്ന് കോടി വരെ റിട്ടേൺ ലഭിക്കാനുള്ള സാധ്യതയും കമ്പനി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അപ്പോൾ നിക്ഷേപിക്കാൻ താല്പര്യമുണ്ടായിട്ടും എവിടെ, എങ്ങനെ, അതിന്റെ നൂലാമാലകൾ എന്തൊക്കെ എന്നൊക്കെ ഓർത്ത് പ്രയാസപ്പെടേണ്ട. ഈ അവസരം നിങ്ങൾക്കുള്ളതാണ്. ഈ നിക്ഷേപത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ കൊടുത്ത ലിങ്കിൽ കയറി നോക്കുകയും ചെയ്യാം. ആ ലിങ്കിൽ കയറി മാത്രം ഫോൺ നമ്പർ നൽകുക. ഒന്നുകൂടി ഓർമ്മിപ്പിക്കട്ടെ, കമന്റിലല്ല ഫോൺ നമ്പർ നൽകേണ്ടത്, ലിങ്കിലാണ്. അപ്പോൾ നിക്ഷേപിക്കാൻ താല്പര്യമുള്ള നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഒന്ന് അയച്ചു കൊടുക്കണേ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അങ്ങനെയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.